നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയന ഡിസൈനൊക്കെ ചെയ്ത് ഹാളിലിരിക്കണ സമയത്താണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നേ. നവ്യ വന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിലും അമ്മമാർക്ക് മക്കളോട് ഇത്തിരി സ്നേഹം കൂടുതലാണല്ലോ, അതുകൊണ്ടായിരിക്കും മകൻ എന്ത് തെറ്റ് ചെയ്തിട്ടും അതൊക്കെ കണ്ടില്ല നടിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ആദർശൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ആദർശനെ ഇപ്പോഴും ചേർത്ത് പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ടോ നിന്റെ അമ്മായിമ്മ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, അതിനിപ്പം നവേച്ചിക്ക് എന്താ കുഴപ്പം? ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അത് നവേച്ചിയല്ലേ വിശ്വസിക്കുള്ളൂ. ഒരു പക്ഷെ അമ്മ വിശ്വസിക്കുന്നില്ലെങ്കിലോ? അതെല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയാ. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അത് വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. പക്ഷെ നീ അതിനൊക്കെ കൂട്ടുനിൽക്കുന്ന എനിക്ക് മനസ്സിലാവാത്തെ. അല്ല, നിനക്കറിയാലോ, നീ ആ ചന്തുമോളെ എടുത്ത് തലയിലേക്ക് വെച്ചോണ്ടിരിക്കേണ്ട കാര്യം എന്താന്നാ എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, അതെ എനിക്ക് അവളെ ഇഷ്ടമാന്ന് പറയണം. ഓ, ഇനിയിപ്പം നിന്റെ ഭർത്താവിന്റെ മോളായതുകൊണ്ടായിരിക്കില്ലേ നിനക്ക് നാണമില്ലേ അവളുടെ അമ്മ വേറെയാന്ന് പറയണം. ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോ അവളുടെ അമ്മയ്ക്ക് ഭേദമായി അവളുടെ അമ്മ ഇങ്ങ് തിരികെ വന്നാലോ? അങ്ങനെ ഉണ്ടായാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാം. എനിക്കറിയാം അവളിനി ജീവിതത്തിലേക്ക് മടങ്ങി വരില്ലെന്ന്. അവള് മരിച്ചു പോളെന്ന് അറിഞ്ഞിട്ടല്ലേ നിനക്ക് ഇത്ര ആത്മവിശ്വാസം എന്ന് ചോദിക്കണം. അത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അങ്ങനൊന്നും പറയരുത് ചേച്ചി, ഒരു ജീവനല്ലേ. അനാമിക രക്ഷപ്പെട്ടു വരണം, അനാമിക അനഘ രക്ഷപ്പെട്ടു വരണം തന്നെയാ എന്റെ മനസ്സിലെ ആഗ്രഹം എന്ന് പറയണം. പിന്നെ ആഗ്രഹം പോലും അതൊന്നുമല്ല എടി, അവൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം തകർന്നു പോന്നെ അറിയാലോ. അവൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവളെ ആദർശേട്ടൻ സ്നേഹിക്കാൻ തുടങ്ങും. ചന്തമോളുടെ അമ്മയാണല്ലോ. ആ സമയത്ത് നയന പറഞ്ഞു, ആദർശേട്ടനെ സ്നേഹിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമം വരുന്നേ. ആദർശേട്ടന് അനഘയെ സ്നേഹിക്കണം, അതാണ് എനിക്കും ഇഷ്ടം. അത് കാണുമ്പോഴാണ് എനിക്ക് സന്തോഷം തോന്നുന്നെന്ന് പറയാം. നിനക്ക് തലയ്ക്ക് പ്രാന്താ, നിനക്ക് ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞ വെറുതെയാ നയനെ എന്നൊക്കെ നബി പറയണം. ശരിക്കും പറഞ്ഞാല് ഇവിടുത്തെ അനന്തപുരിയിലെ കമ്പനികളൊക്കെ ആദർശേട്ടനെ ഏൽപ്പിച്ചിരിക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ? ജ്വല്ലറിയൊക്കെ ആദർശന് ഇത്തിരി ബുദ്ധി കൂടുതലുണ്ടെന്ന് ഇവിടുത്തെ മുത്തശ്ശന് തോന്നിയിട്ടാ. പക്ഷേങ്കില് വീട്ടില് എല്ലാ കാര്യത്തിലും നിനക്കായിരുന്നു ഇച്ചിരി ബുദ്ധി കൂടുതല്. പക്ഷെ ഈ കാര്യത്തിൽ മാത്രം നീ തോറ്റുപോയി, നീ വെറും മന്ദബുദ്ധിയായി പോയല്ലോ നയനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ നയനെ അധിക്ഷേപിക്കുകയാണ്. ആ സമയത്ത് നയന പറഞ്ഞു, അതെ ചേച്ചി പറയുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്. അതെ ഞാൻ പറയുന്ന പോലെ ഒന്നും അല്ല, ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് നയന ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് നയന നേരെ അബിയെ വിളിക്കുകയാണ്. അബിയെ വിളിച്ചിട്ട് പറഞ്ഞു, അബി നീ ഇന്ന് വൈകുന്നേരം ചന്തുമോളെ സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിക്കണമെന്ന് പറയണം. ഞാനോ? അതെന്താ നയന എടുത്തി അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാ. നിന്നോട് പറയുന്ന കാര്യം കേട്ടാ മതി, കൂടുതൽ ചോദ്യം കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ടെന്ന് പറയണ. അല്ല അത് പിന്നെ ഞാൻ നിനക്കെന്താടാ വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ല ആദർശേട്ടനും നയനെടുത്തി ഉണ്ടല്ലോ, നിങ്ങൾക്ക് വന്ന് വിളിച്ചാൽ എന്താ കുഴപ്പം? ഞങ്ങളുടെ മോളല്ലോ നിന്റെ മോളല്ലേ, പോയി വിളിച്ചോണ്ട് വന്നാ മതി, പറയുന്ന കൂടെ അനുസരിച്ചാ മതി എന്ന് പറയണ. അങ്ങനെ കോള് കട്ട് ചെയ്യണ. അബി ആകപ്പാടെ പെട്ടുപോയി.
പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പം ദേവേനയും നയനയൊക്കെ അടുക്കള ജോലി ചെയ്തോണ്ടിരിക്കുക. ദേവയാനി ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നയനയാണെങ്കിൽ കറക്കിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അനാമികയെ ജാനകിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. ഈ സമയത്ത് നയന ചോദിച്ചു, അല്ല പതിവില്ലാത്ത ആൾക്കാരൊക്കെ എന്താ അടുക്കളയിലെന്ന് ചോദിക്കുക. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, പിന്നെ പതിവില്ലാതെ എന്താ ഞങ്ങളുടെ അടുക്കള ഞങ്ങൾക്ക് വന്നുകൂടെന്ന് ചോദിക്കുക. ദേവയാനി പറഞ്ഞു, വരുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലേ, അടുക്കള ഭാഗത്തേക്ക് കാണാത്തോണ്ട് ചോദിച്ചാ. കാരണം അനാമിക ആ ഭാഗത്തേക്ക് പോലും വരാറില്ല, ഒരു ചായ എടുത്ത് കുടിക്കാൻ പോലും വരാറില്ല. ഈ സമയത്ത് അനാമിക പറഞ്ഞു, അതേ അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവരുണ്ടാക്കുന്ന ആഹാര സാധനങ്ങളൊന്നും എനിക്ക് വേണ്ട കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അതിനെന്താ മോളെ, മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയണം. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എനിക്കും അതാ ഇഷ്ടം, അല്ല ഇവളെ പോലുള്ളവൾക്ക് വെച്ചു വിളമ്പേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, അതിനെന്നെ നോക്കണ്ട, എനിക്കിപ്പോഴും ഒരു സമാധാനമായെന്ന് പറയണം. പിന്നീട് ജാനകി ദേഷ്യപ്പെട്ട് പറഞ്ഞു, എന്റെ മോൾക്കുള്ള ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം, ഏട്ടത്തി വിഷമിക്കണ്ടെന്ന് പറയാ. പിന്നീട് കുറച്ച് സാധനങ്ങളൊക്കെ പോയി എടുക്കുവാണ്. അപ്പോഴേക്കും അനാമ ചോദിച്ചു, ഇത് എന്തിനാ അമ്മേന്ന് ചോദിക്കുകയാണ്. ഒരു തീയൽ വെക്കാനാന്ന് പറയണ. അമ്മേ എനിക്കിത് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല, പക്ഷെ അരപ്പൊക്കെ വേണമെങ്കിൽ ഞാൻ അരച്ചു തരാന്ന് പറയണം. ആ അതെ, ഈ തേങ്ങയൊക്കെ വറുത്തരയ്ക്കണം, അങ്ങനെയാണ് അതൊക്കെ ഞാൻ ചെയ്തു തരാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ആ കൂടെ കൂടുവാണ്. ഈ സമയത്ത് ഇപ്പുറത്ത് ദേവയാനിയും അതുപോലെ തന്നെ നയനയും കൂടെ കറികളൊക്കെ ഉണ്ടാക്കുക. അപ്പോഴേക്കാണ് മുത്തശ്ശി അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശി വന്നിട്ട് ചാഹാ ഇതെന്താ രണ്ടടുപ്പമെന്ന് ചോദിക്കുവാണ്. എല്ലാരും തിരക്കിട്ട പണിയനാണെന്ന് തോന്നില്ലോ എന്ന് പറയണ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അതെ ഞങ്ങൾ ഉണ്ടാക്കുന്ന ചോറും കറികളും ഒന്നും അവൾക്ക് വേണ്ട അനാമികയ്ക്ക്, ഒരു കണക്കിന് നല്ല കാര്യം അമ്മയെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എന്താ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാവുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എന്റെ മോൾക്ക് എന്തായാലും വേണ്ടെന്ന് പറഞ്ഞു, പിന്നെ എന്റെ മോൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കണ്ടേ, ഞാനല്ലേ അവളെ വീട്ടിൽ പോയി വിളിച്ചോണ്ട് വന്നേ, അപ്പൊ അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ വേണം നോക്കാനായിട്ട് എന്ന് പറയണം. മുത്തശ്ശിക്ക് നല്ല സങ്കടമായി. മുത്തശ്ശി നേരെ മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മുത്തശ്ശി ഹാളിലിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശനോട് പറഞ്ഞു, ദേ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ അനന്തപുരി രണ്ടായി പിരിയുമെന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. അതെന്താ? ഇപ്പൊ തന്നെ രണ്ടടുക്കളയായി അവിടെ, രണ്ട് പാചകം ചെയ്തൊക്കെ തുടങ്ങിയെന്ന് പറയണ. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ മുന്നോട്ട് പോയിട്ട് ശരിയാവില്ലല്ലോ എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പം അനാമികയും ജലജയും ജാനകിക്ക് ഒരു ഭക്ഷണമെന്ന് തോന്നേ, മറ്റവരൊക്കെ ഒരു ഭക്ഷം. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ഇത്രയും നാൾ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, എന്റെ കണ്ണടയുന്നോടം വരെ എല്ലാവരും ഒരുമിച്ച് താമസിക്കണം, സന്തോഷത്തോടെ താമസിക്കണം എന്നായിരുന്നു എന്റെ മനസ്സിലെ ആഗ്രഹം എന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, എനിക്കും അതൊക്കെ തന്നെയായിരുന്നു ആഗ്രഹം, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ല, ദേവേനെ അങ്ങനെയും ചെയ്യുന്നോളല്ല, പക്ഷെ എന്തു പറ്റിയെന്ന് അറിയത്തില്ല, ദേവേനയുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞ് തിരുത്തുവാ ചെയ്യണ്ടേ, ഇപ്പൊ അനിയുടെ കാര്യം ഞാൻ അനാമയെ പറഞ്ഞ് തിരുത്തുവല്ലേ ചെയ്യണ്ടേ, എന്നിട്ട് ഇപ്പോഴോ പറഞ്ഞ് തിരുത്തേണ്ടതിന് പകരം. അത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, അവന്റെ മനസ്സിലും വേറെ പലതും കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കുന്നേ, എന്താ കാരണം എങ്ങനെയാന്നൊക്കെ നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ പലതും അറിയുന്നുണ്ട്, പിന്നെ കണ്ടില്ല കേട്ടില്ലെന്ന് അടിച്ചങ്ങോട്ട് പോകുന്നതെന്നൊക്കെ പറയണം.
ആ സമയം മുത്തശ്ശി ചോദിച്ചു, അല്ല രണ്ട് പാചകമാണെങ്കിൽ നമ്മൾ ആര് കൊണ്ടുവന്ന ആഹാരം കഴിക്കുമെന്ന് ചോദിക്കുവാണ്. രണ്ടുപേരും കൊണ്ടുവരുന്ന കഴിക്കണം, അല്ലാതെ കഴിക്കാൻ പറ്റില്ലല്ലോ, കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് നോക്കാന്ന് പറയണം. അങ്ങനെ ഡൈനിങ് ടേബിളിലെ ആഹാരമൊക്കെ വിളമ്പി വെച്ചു. അനാമികയും നയനയും അനി അവരൊക്കെ വന്നിരിക്കുവാണ്. ഈ സമയത്ത് മുത്തശ്ശനൊക്കെ ആഹാരം വിളമ്പി കറികളൊക്കെ വിളമ്പുവാണ്. പിന്നീട് ജാനകി ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് അച്ഛ കറികളൊക്കെ, തീയലൊക്കെ എങ്ങനെയുണ്ട്? അതെ എൻ്റെ മോളുണ്ടാക്കിയതാട്ടോ, ഞാൻ അവളെ സഹായിച്ചത് മാത്രമേ ഉള്ളൂ, അവളുണ്ടാക്കിയതാന്നൊക്കെ പറയണം. മുത്തശ്ശൻ കൂട്ടു നോക്കിയിട്ട് പറഞ്ഞു, ആ കൊള്ളാം, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണ. അപ്പത്തേ മുത്തശ്ശി പറഞ്ഞു, ഇങ്ങനെയല്ലേ പാചകമൊക്കെ പഠിക്കണേന്ന് ചോദിക്കണം. അനാമിക വല്ല ജാടയ്ക്ക് ഇരിക്കുവാണ്. അപ്പോഴേക്കും അനി ഇത്തിരി കൂട്ടി നോക്കിയിട്ട് പറഞ്ഞു, ഏതോ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണ. അമ്മ സഹായിച്ചെന്ന് പറഞ്ഞിട്ടും ഇവള് ഉപ്പിട്ട് കഴിഞ്ഞപ്പോ ഇച്ചിരി കുറച്ച് കൂടി പോയിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ഇത്തിരി ഉപ്പ് കൂടുതലുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല, ചോറിൻ്റെ കൂടെ ഇളക്കി തിന്നുമ്പോ അതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളതെന്ന് പറയണം. അനാമിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അനാമിക പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയാടാ, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടാ നിനക്ക് ഇഷ്ടപ്പെടാത്തെ, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ടാനോ, ഉപ്പ് കൂടുതലുണ്ടെങ്കിൽ എരിവ് കൂടുതലുണ്ടെങ്കിൽ നീ കൂട്ടിയാനെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് കഴിക്കാതെ ആ ചോറ് കൂടെ വെച്ചിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എടാ നീ എന്താടാ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുക. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല ഇനിയെന്ന് പറയണ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അല്ലെങ്കിൽ ഇവൻ എങ്ങനെയൊക്കെയാ പറയത്തുള്ളൂ, എൻ്റെ മോൾ ഉണ്ടാക്കിയതൊന്നും ഇവന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. അല്ലെങ്കിലും അവളുണ്ടാക്കിയതുകൊണ്ടാ ഇവന് ഇഷ്ടപ്പെടാതെ, അല്ലെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ടാനെന്നൊക്കെ പറഞ്ഞിട്ട് അനിയെ കുറ്റപ്പെടുത്തിയിട്ട് ജാനകിയും കൂടെ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, എന്താടാ ഇനി ഇങ്ങനെയൊക്കെ, ഭാര്യമാർ ആഹാരം ഉണ്ടാക്കിക്കൊണ്ട് തരുമ്പോ അതിന് കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവും, അതിങ്ങനെ വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. എന്റെ മുത്തശ്ശ എന്തേലും ഉണ്ടെങ്കിൽ മനസ്സ് വെച്ചോണ്ടിരിക്കില്ല, അതങ്ങ് തുറന്നു പറഞ്ഞേക്കണമെന്ന് പറയാണ്. എടാ നിനക്കത് അവളെ ഇഷ്ടമില്ലാത്തോണ്ട് ആയിക്കോട്ടെ, അവൾ ഇനി പൊന്നും കൊണ്ട് പുളിശ്ശേരി വെച്ച് എന്ന് പറഞ്ഞാലും എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും ദേവേനെ അനിയുടെ കൈ പിടിക്കുക. വല്യമ്മ എന്നത്തിനാ എന്നെ തടയാന്നേ, പറയാനുള്ള കാര്യം ഞാൻ ആളുടെ മുഖത്ത് നോക്കി പറയുമെന്ന് പറയണേ, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല മുത്തശ്ശ, ഇനി എത്രയാന്ന് പറഞ്ഞാലും എനിക്ക് അവളെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയായാലും എങ്ങനെയാടാ മോനെ ശരിയാന്നേ, അവൾ ഈ വീട്ടിൽ നിന്നെ പോയിട്ടുണ്ടെങ്കിൽ ആ പുറകെ നിന്റെ അമ്മയും ചിലപ്പോൾ പോയെന്നിരിക്കൂന്ന് പറയാ. അപ്പോഴേക്കും അനി പറഞ്ഞു, പോട്ടെ, പോന്നതിനെന്താ കുഴപ്പമിരിക്കുന്നേ, പക്ഷെ ഞാനും എൻ്റെ അച്ഛനും ഒന്നൊന്നും ഇവിടുന്ന് പോകത്തില്ല, മുത്തശ്ശനും മുത്തശ്ശിയും വല്യമ്മയും വല്യച്ഛനൊക്കെ ഉള്ളത് എവിടെയാണോ അവിടെ ഞങ്ങളും ഉണ്ടാകത്തുള്ളൂ, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട, അമ്മ പോയ പുറകെയൊന്നും പോകാൻ എന്നെ കിട്ടില്ല, കുറച്ച് സമാധാനം കിട്ടുമല്ലോ അവളങ്ങോട്ട് പോവാണെങ്കിൽ എന്നൊക്കെ പറയണം. മുത്തശ്ശൻ പറഞ്ഞു, എടാ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം, എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയത്തുള്ളെന്ന് പറയാം. മുത്തശ്ശൻ പറഞ്ഞു, ഇന്ന് വരെ ഈ കുടുംബത്തിലെ ഡിവോഴ്സും കാര്യങ്ങളും നടന്നിട്ടില്ല, അതിനൊരു ഇട വരത്തില്ല അറിയാലോ എന്നും പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മോളെ ദേവയാനി, നീ എങ്ങനെയെങ്കിലും അവനെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, രണ്ടുപേരും ഒന്ന് ഉപദേശിക്കണം എന്ന് പറയണം. ആ സമയത്ത് മുത്തശ്ശൻ കൈ ഇട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്താണ് ആദർശമൊന്നും മിണ്ടാത്തെന്ന് ചോദിക്കണം. ആദർശ് പറഞ്ഞു, ഞാൻ എന്ത് മിണ്ടാനാ മുത്തശ്ശ, എന്താണെങ്കിലും എനിക്ക് ഈ പറയുന്ന അമ്മയുടെ പക്ഷത്ത് നിൽക്കാനേ പറ്റത്തുള്ളൂ, അനാമികയുടെ പക്ഷത്തൊന്നും ചേർന്ന് നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഞാനും നയനും തമ്മിൽ ഇതിനു മുമ്പ് ഇതിനേക്കാളും വലിയ അടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടും ഒന്നായില്ലേന്ന് ചോദിക്കുക. മുത്തശ്ശൻ പറഞ്ഞു, അതാ എനിക്കും പറയാനുള്ളേ, അവരെ രണ്ടുപേരെയും കൂടെ എല്ലാവരും കൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, നേർവഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളതെന്നും പറഞ്ഞ് മുത്തശ്ശനും അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് കുറെ സമയം കഴിഞ്ഞപ്പോൾ അഭി ചന്തുമോളെയും വിളിച്ച് വീട്ടിലേക്ക് വരുക. വരുന്ന വഴിക്ക് അഭിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഈ പെണ്ണിനെ വിളിക്കാൻ വേണ്ടിയിട്ട് വേറെ പണിയില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. അപ്പോഴേക്കും ചന്തുമോള് അഭി ഇങ്ങനെ നോക്കി. എന്നിട്ട് ചോദിച്ചു, നയനാമ്മ എന്താ വരാത്തേന്ന് ചോദിക്കുകയാണ്. അത് നിന്റെ അമ്മയോട് തന്നെ നീ പോയി ചോദിക്കുക, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് പറയണ. ചന്തുമോളുടെ മുഖം അങ്ങോട്ട് മാറി. പിന്നീട് ചന്തുമോള് പറഞ്ഞു, അമ്മ വരുമായിരുന്നെങ്കിൽ എനിക്ക് ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു തരുമായിരുന്നു പറയാ. അതെ, എന്നെ കൂടെ ഇപ്പം മേടിച്ചു തരാനൊന്നും പറ്റില്ല, മര്യാദയ്ക്ക് അവിടെ ഇരുന്നോണെന്ന് പറയണ. അപ്പോഴേക്കും ചന്തുമോള് പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയാ. ആ അതാ നല്ലത്, പറയുന്ന അനുസരിച്ച് അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നാൽ മതി, വലിയ വർത്താനം പറഞ്ഞിട്ട് വന്നിരിക്കുന്നു, ഒന്ന് സമാധാനം തരുമോന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. പിന്നീട് ചന്തുമോളൊന്നും മിണ്ടിയില്ല, പാവൊന്നും മിണ്ടാതിരിക്കുക. അങ്ങനെ അഭി വീട്ടിലേക്ക് വരുക. ഈ സമയത്ത് ബാൽക്കണിയിൽ നിന്ന് അഭി നിൽക്കുന്നുണ്ടായിരുന്നു. അഭി വരുന്നതെന്ന് അറിഞ്ഞപ്പോ ഭയങ്കര സന്തോഷം. സന്തോഷത്തോടെ നോക്കി നിൽക്കുമ്പത്തേനും അഭി ഇങ്ങനെ കാറിൽ നിന്നിറങ്ങാൻ നിൽക്കുക. അഭിയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളാ. എങ്ങാനും അമ്മയോ അല്ലെങ്കിൽ നവി ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ താൻ ഇവളെയും വിളിച്ചോണ്ട് ഇറങ്ങുന്ന കണ്ട പണി പാളും എന്നൊക്കെ ഓർത്ത് ഇച്ചിരി സമയം നിന്നിട്ടാണ് അഭി ഇറങ്ങണേ. അഭി ബാൽക്കണിയിലേക്ക് മാത്രം നോക്കിയില്ല, താഴേക്ക് നോക്കിയപ്പോ അവരെ ആരും കണ്ടില്ല. ഓ, ഇനി ഇവളിറങ്ങിയില്ലോ, ഇവൾക്ക് ഡോറ് തുറന്നു കൊടുക്കണമല്ലോ എന്നൊക്കെ കരുതിയിട്ട് ചെന്ന ഡോറ് തുറന്ന് ചന്തുമോളെ എടുത്തോണ്ടെങ്കിൽ താഴേക്ക് ഇറക്കുകയാണ്. ഇറക്കിയിട്ട് കയ്യെ പിടിച്ച് കയറ്റി അങ്ങോട്ട് വരുവാണ്. ആ സമയം നവ്യ ഇത് കണ്ടു. നവ്യക്ക് ഇത് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ അകത്തേക്ക് എറിയുമ്പോഴത്തേന് ആദർശം നയന ഉണ്ടായിരുന്നു. ഈ സമയത്ത് ആദർശിനോട് നയന പറഞ്ഞു, എങ്ങനെയുണ്ട് ഞാൻ കൊടുത്ത ശിക്ഷയാന്ന് പറയാണ്. ഇത് പോരാ, ഇത്രയും കൂടെ ഡോസ് കൂട്ടി വേണം, ഇവനൊന്നും പോരാന്ന് ആദർശം പറയാണ്. അപ്പോഴേക്കും കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ട് അഭി വന്നിട്ട് പറഞ്ഞു, ഇതേ ചന്തമോള് ചോദിച്ചു നയനാമ്മ എന്താ വരാത്തേന്ന്. അവിടെ തൊട്ട് ഇവിടം വരെ ഇത് തന്നെ ചോദിച്ചോണ്ടിരുന്നേന്ന് പറയണ. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് നീയും പോയി കൂട്ടിക്കൊണ്ട് വാ, ഞങ്ങൾ മാത്രം എപ്പോഴും പോയിട്ട് കാര്യമില്ലോ, പിന്നെ ഞങ്ങൾക്ക് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. ചന്തുമോളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി അങ്ങനെ പറയണേ. അപ്പോഴേക്കും അകത്തുനിന്ന് നവ്യയും ജലജയും അങ്ങോട്ടേക്ക് വരുന്നേ. നവ്യ വന്നിട്ട് പറഞ്ഞു, ഓഹോ നീയാണല്ലേ മോളെ കൂട്ടിക്കൊണ്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ അഭി, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ടെന്ന് പറയണ. എന്താ? എല്ലാരും കൂടെ ഭീഷണിപ്പെടുത്തി എന്റെ അഭിയെ ചന്തുമോളെ കൂട്ടിക്കൊണ്ട് വരുത്തിച്ചില്ലേ, എനിക്ക് ഇവളെ ഇഷ്ടമില്ലെന്നുള്ള കാര്യം അറിയാം, പിന്നെ നീ എന്തിനാ അഭി ഇവളെ കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കാം. അത് പിന്നെ നവ്യയെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നിന്നോട് ചോദിക്കട്ടെ ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. അങ്ങനെ പിടിച്ച പിടിയാലും നവ്യ അഭിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാ. ആ സമയം ജലജ പറഞ്ഞു, നീയൊക്കെ കൂടിയിട്ട് എന്റെ മോനെ ബ്ലാക്ക്മെയിൽ ചെയ്യാന്നെന്ന് എനിക്കറിയാം. കാരണം അവന് കമ്പനിയിൽ ജോലി തുടരണമെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതിയാവുള്ളൂ നീയൊക്കെ പറഞ്ഞു കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇപ്പം അഭി പോയി അവളെ വിളിച്ചോണ്ട് വന്നേന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതൊക്കെ അപ്പച്ചിയുടെ വെറും തോന്നല് മാത്രമല്ലേ, അങ്ങനെയൊക്കെയാന്ന്. അപ്പച്ചിയുടെ മോൻ ആരാന്ന് അപ്പച്ചിക്ക് ഇതിലോട്ട് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, നീയൊന്നും കൂടുതൽ പറയണ്ട, എനിക്കറിയാം എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. പിന്നെ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. അപ്പോഴേക്കും നയന പറഞ്ഞു, ഒന്നും അറിയത്തില്ല അപ്പച്ചിക്ക്, അതുകൊണ്ട് അപ്പച്ചി ഇങ്ങനെ കിടന്ന് തുള്ളിക്കളിക്കണെന്ന് പറയണ. എന്തേലും അപ്പച്ചി അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാ. ജലജ ഇങ്ങനെ ആ പാടെ സമനില ഏറ്റിയ പോലെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.